Jungle. Audio Jungle.
അധ്യക്ഷ പ്രാസംഗികൻ, I think he went straight to the point, hard hitting ആയിട്ട്. അപ്പോൾ നമുക്ക് കൂൾ ഡൗൺ എ ബിറ്റ്. കുറച്ച് കാര്യങ്ങൾ I just want to share with you. Basically, it's a very important occasion വനംവകുപ്പിനെ സംബന്ധിച്ച്. ഈ ജില്ലയിൽ മാത്രമല്ല, എല്ലാ ജില്ലകളിലും ഇതുപോലെയുള്ള കൂടിക്കാഴ്ചകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അൾട്ടിമേറ്റ്ലി നമ്മുടെ എയിം എന്താണെന്ന് വെച്ചാൽ ഒരു പരസ്പരം ഉതകുന്ന രീതിയിൽ ഒരു എന്താ ഒരു നല്ല ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് എത്തുക, കുറച്ചുകൂടി പ്രൊഫഷണൽ ആയിട്ടുള്ള reporting and that can actually influence on policy making, ആ ഒരു ലെവലിലേക്ക് എത്തുക എന്നുള്ള അതൊക്കെയാണ് expectations from this seminar, workshop, whatever you call it. നമ്മുടെ കേരളം ട്രോപ്പിക്സിന്റെ അടുത്തുള്ളത് കൊണ്ട് നല്ല ഒരു ജൈവ വൈവിധ്യ കലവറയാണ്. നമ്മുടെ സ്റ്റേറ്റിന്റെ ഏകദേശം 30% എന്ന് പറയാം വനം ആണ്. അപ്പോൾ നമുക്ക് എല്ലാ തരത്തിലുമുള്ള വനങ്ങളുണ്ട്. സ്വാഭാവിക വനങ്ങളിൽ തന്നെ നിത്യഹരിത വനങ്ങൾ മുതൽ ഡെസിഡുവസ് ഫോറസ്റ്റ് ഉണ്ട്, ഗ്രാസ് ലാൻഡ്സ് ഉണ്ട്, ഷോല ഫോറസ്റ്റ് ഉണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ecosystem is very diverse in our state. ഇത് കൂടാതെ ഇതിൽ നമുക്ക് 78% നാച്ചുറൽ ഫോറസ്റ്റ് ആണ്, ഒരു 10-14% പ്ലാന്റേഷൻസും പിന്നെ കുറച്ച് ലീസ് ഏരിയയും അടങ്ങുന്നതാണ് നമ്മുടെ വനവിസ്തൃതി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കൂടാതെ നമുക്കൊരു 1000-ത്തോളം ഹ്യൂമൻ സെറ്റിൽമെന്റ്സ് ഉണ്ട്, ഒരു 725-ഓളം ട്രൈബൽ ഉന്നതികൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഏകദേശം ഒരു 5 ലക്ഷത്തിലധികം ജനസംഖ്യ നമുക്ക് inside and on the fringes of forest നമുക്കുണ്ട്. പിന്നെ നമുക്കറിയാം, നമ്മുടെ വെരി ഹൈലി പോപ്പുലേഷൻ ഡെൻസിറ്റി ഉള്ള ഒരു സ്റ്റേറ്റാണ്, ജനസാന്ദ്രത കൂടുതലുള്ള ഒരു സംസ്ഥാനമാണ്. പിന്നെ നമ്മുടെ ഡെവലപ്മെന്റ് ഇൻഡിസസും കൺസിസ്റ്റന്റ്ലി നമ്മൾ എന്താ we top in the human development indices in the country. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിന്റെ ഈ ഭൂമിയുടെ പേരിലുള്ള കോമ്പറ്റീഷൻ വളരെ കൂടുതലാണ്. എന്ന് പറഞ്ഞാൽ മൾട്ടിപ്പിൾ കമ്പീറ്റിംഗ് ലാൻഡ് യൂസസ് ആണ് നമ്മളിവിടെ അനുഭവപ്പെട്ടുകൊണ്ടുവരുന്നത്. ഏത് വികസന മോഡൽ വന്നാലും അവസാനം പ്രഷർ വരുന്നത് വനഭൂമിയുടെ പേരിലാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു കോംപ്ലക്സിറ്റി ഉള്ള ഒരു എന്താ പറയുക ഒരു സിറ്റുവേഷനാണ് നമ്മുടെ forest and wildlife biodiversity in the state. അപ്പോൾ ഈ ബയോഡൈവേഴ്സിറ്റി ജൈവ വൈവിധ്യം ഇങ്ങനെ കുറഞ്ഞു പോകുന്നു അല്ലെങ്കിൽ ഡിസ്ട്രോയ് ചെയ്ത് ഇങ്ങനെ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ വെപ്രാളപ്പെടേണ്ടിയിരിക്കുന്നത് എന്നുള്ളത് കൂടി ശകലം നമ്മളൊന്ന് തിരിഞ്ഞു നോക്കേണ്ടതുണ്ട്. കുറെ ബില്യൺസ് ഓഫ് ഇയേഴ്സ്, ആൾമോസ്റ്റ് ഒരു 3-3.5 billion years ആയിട്ട് നമുക്ക് എന്താ ഭൂമിയിലെ സ്പീഷീസ് have been living. അങ്ങനെ ജീവിച്ചിരുന്നതിൽ ഏകദേശം 95% ആൾറെഡി അന്യം നിന്ന് പോയി എന്നാണ് കണക്കുകൾ പറയുന്നത്. ഇപ്പോൾ ഒരു 5 മുതൽ 15 മില്യൺ സ്പീഷീസ് ആണ് ഭൂമിയിൽ നിലനിൽക്കുന്നത് എന്നും പറയുന്നു. അപ്പോൾ species come and species go. അപ്പോൾ ഇതിൽ എന്തിനാണ് നമുക്ക് ഇത്രയും നമ്മളതിനെക്കുറിച്ച് ബേജാറാവേണ്ട ഒരു കാര്യമുണ്ടോ എന്നുള്ള ചോദ്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഈ ജൈവ വൈവിധ്യം നശിച്ചു പോകുന്നതിന്റെ തോതും അതിന്റെ കാരണവുമാണ് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ കണ്ണു തുറന്ന് കാണേണ്ടിയിരിക്കുന്ന ഒരു വിഷയമായിട്ട് മാറിയിരിക്കുന്നത്. സോ പണ്ട് ക്രിട്ടേഷ്യസ് ഇറയിൽ ഈ ഡൈനസോർസ് ഒരു നാച്ചുറൽ കലാമിറ്റി വന്ന് മൊത്തം അടിച്ചു പോയി. അപ്പോൾ ആരെങ്കിലും വിചാരിച്ച് കാണുമോ ഡൈനോസോർസ് ഒക്കെ നമ്മൾ ജുറാസിക് പാർക്കിൽ കണ്ടിട്ടുള്ളത്? ഇപ്പോൾ ഇത്രയും വലിയ മൃഗം ഇല്ലാതായി പോകുമെന്ന് ആർക്കും ഒരു പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ലല്ലോ. എന്നാലും അത് ഇങ്ങനെ നിന്ന് പോവുകയും ചെയ്തു. അതിനുശേഷം but that was due to some natural calamity, celestial ഇവന്റ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമായിരുന്നു. പക്ഷെ ഇപ്പൊ നോക്കുമ്പോൾ ഒറ്റ ഒരു സ്പീഷീസ് ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ബയോഡൈവേഴ്സിറ്റി ലോസിന് കാരണം എന്ന് പറയുന്നത് വേറെ ആരുമല്ല, ഹ്യൂമൻ സ്പീഷീസ് ആണ്, നമ്മളാണ് എന്നുള്ളതാണ്. പിന്നെ പുതിയ സ്പീഷീസ് രൂപപ്പെട്ട് വരുന്നതിന്റെ ഏകദേശം 1000 times, more than 1000 times ആണ് എക്സ്റ്റിങ്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും പറയും. അപ്പോൾ the rate of extinction and the reason for extinction are very very good reasons that we should really open our eyes to this kind of എന്താ പറയുക ബയോഡൈവേഴ്സിറ്റി ലോസ്. അപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ കേരള വനം വകുപ്പിന്റെ പ്രത്യേകം എന്താണ് അതിന്റെ പൊസിഷനിങ് എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ നിരവധി വെല്ലുവിളികളുണ്ട് നമ്മുടെ മുമ്പിൽ. ഫോർ എക്സാമ്പിൾ, നമ്മുടെ ഈ നാച്ചുറൽ ഹാബിറ്ററ്റ്സിന്റെ ഫ്രാഗ്മെന്റേഷൻ തന്നെ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ടാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ട് പ്രധാനപ്പെട്ട ഏരിയയിലാണ് നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്യേണ്ടിയിരിക്കുന്നത്. ഒന്ന്, നമ്മുടെ അവശേഷിച്ചിരിക്കുന്ന വനവിസ്തൃതി എങ്ങനെയെങ്കിലും ഒന്ന് സംരക്ഷിക്കാൻ പറ്റുമോ, ഇതിന്റെ ബൗണ്ടറി ഒന്ന് കൺസോളിഡേറ്റ് ചെയ്ത് നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചാലഞ്ച്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോൾ മനുഷ്യ വന്യജീവി സംഘർഷത്തിന്റെ ആ ഒരു പശ്ചാത്തലത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ വൈൽഡ് ലൈഫിന്റെ കോറിഡോർസ്, ധാരകൾ, so what happen to them, അതെല്ലാം ഇങ്ങനെ എന്താ പറയുക ഫ്രാഗ്മെന്റ് ആയി കഴിഞ്ഞിരിക്കുകയാണ്. സോ അതിനെ എങ്ങനെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യാനുള്ള വേറെ ഒരു വലിയ ഒരു ചാലഞ്ച് നമ്മുടെ മുമ്പിലുണ്ട്.
പിന്നെ കാട്ടുതീ നമ്മുടെ മുമ്പിലുള്ള മറ്റൊരു ചാലഞ്ചാണ്. ഇൻവേസീവ് സ്പീഷീസ്, നമ്മുടെ മഞ്ഞക്കൊന്ന പോലെയുള്ള അധിനിവേശ സസ്യങ്ങളുടെ, എന്താ പറയുക, it's a huge invasion that is happening. ഈ കാലാവസ്ഥ വ്യതിയാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം നടക്കുന്നതെന്ന് വെച്ചാൽ പോലും ഇത് നമ്മുടെ കയ്യിലൊതുങ്ങാത്ത തരത്തിലുള്ള ലെവലിലേക്ക് എത്തിയിരിക്കുകയാണ്. So which is indirectly affecting the wildlife habitat, and അതിൽ നിന്നും ഒരു സ്പിൽ ഓവർ ആയിട്ട് വരുന്ന ഈ സംഘർഷ അവസ്ഥ, ഇതെല്ലാം കൂടി ഇതിനകത്ത് വരികയാണ്. പിന്നെ പണ്ട് മുതൽ നമ്മൾ ഈ വനങ്ങളെ മാനേജ് ചെയ്തിരുന്നത് അല്ലെങ്കിൽ അഡ്മിനിസ്റ്റർ ചെയ്തിരുന്നതെന്ന് വെച്ചാൽ ഡയറക്റ്റ് ബെനിഫിറ്റ്സ് അതിൽ നിന്ന് കിട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മാനേജ്മെന്റ് ശൈലിയായിരുന്നു. അതിൽ നിന്നും ഇപ്പോൾ പാരിസ്ഥിതിക സേവനങ്ങൾ, അതിന്റെ ഇക്കോസിസ്റ്റം സർവീസസിന് വേണ്ടി നമ്മൾ അതിനെ വനങ്ങളെ സംരക്ഷിക്കേണ്ടതുണ്ട്, വനങ്ങളെ നമ്മൾ മാനേജ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വലിയ തോതിൽ ഇക്കോ റെസ്റ്റോറേഷൻ എന്ന് പറയുന്ന സ്വാഭാവിക വനങ്ങളായിട്ട് പുനഃസ്ഥാപിക്കുന്ന ഒരു ദൗത്യത്തിലേക്ക് മാറിയിരിക്കുകയാണ്. പിന്നെ നേരത്തെ നമ്മൾ ഡിവിഷൻ, റേഞ്ച് എന്നുള്ള ആ രീതിയിലൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത് മാനേജ് ചെയ്ത് കൊണ്ടുപോയിരുന്നത് ഇപ്പൊ നമ്മൾ ഒരു ലാൻഡ്സ്കേപ്പ് ലെവലിലുള്ള ഒരു ചിന്താഗതിയിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതുപോലെ കുറേ അധികം ചാലഞ്ചസും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വേരിയിങ് ഫോക്കസ് ഏരിയാസുമാണ് വനംവകുപ്പിന്റെ മുമ്പിലുള്ളത്. Why I am taking so much time on this is ഈ ഒരു ക്യാൻവാസ് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് മീഡിയ സുഹൃത്തുക്കളും നമ്മളും തന്നെ, അപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് മനസ്സിലാക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. പിന്നെ അധ്യക്ഷ പ്രാസംഗികൻ ഏകദേശം ഒരു തിയറി, എത്തിക്സ് ഓഫ് ജേർണലിസം അല്ലെങ്കിൽ മീഡിയ എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ തന്നെ പുള്ളിക്കാരൻ നേരിട്ട് പോയി. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല, നിങ്ങളെല്ലാം അതിൽ ഓൾറെഡി എക്സ്പേർട്സ് ആണ്. അപ്പോൾ അക്യൂറസി, അതായത് ഇൻഫർമേഷൻ is ubiquitous എന്ന് പറയുന്നത്. ഇൻഫർമേഷൻ എല്ലാ സ്ഥലം എവിടെ തിരിഞ്ഞ് നോക്കിയാലും ഇൻഫർമേഷൻ ആണ്. It's a very fast paced world. അപ്പൊ അതുകൊണ്ട് ഇൻഫർമേഷൻ ഒരു സ്ഥലത്തു നിന്നും വേറൊരു മൂലയിലേക്ക് എത്താൻ ഒറ്റ സെക്കൻഡ് മതി. പിന്നെ അത് വൈറലാവാൻ പിന്നെ അതിനേക്കാളും കൂടുതൽ രണ്ടോ മൂന്നോ സെക്കൻഡ് മതി എന്നാണെങ്കിൽ വയ്ക്കാം. So that's a calculation. അപ്പോൾ അങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഫാസ്റ്റ് പേസ്ഡ് റിപ്പോർട്ടിംഗ് സിസ്റ്റത്തിൽ, ഒരു മീഡിയ അന്തരീക്ഷത്തിൽ നമ്മളൊരു ട്രൂത്ത്ഫുൾനെസ് എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുക, ഒരു ഇൻഡിപെൻഡന്റ് റിപ്പോർട്ടിംഗ് എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുക, ഒരു ഫെയർനെസ് ആൻഡ് അക്കൗണ്ടബിലിറ്റി എങ്ങനെയാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അതായത് അങ്ങോട്ട് പറയുകയല്ല, ഇങ്ങോട്ട് പറയേണ്ടതാണെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. അതായത് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇത്രയേ ഉള്ളൂ, ഒരു വശം മാത്രം പറയാതെ എല്ലാ വശങ്ങളും കൂടി കണ്ടുകൊണ്ടുള്ള ഒരു ബാലൻസ്ഡ് റിപ്പോർട്ടിംഗ്, ഒരു ബാലൻസ്ഡ് അപ്രോച്ച് വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പകുതി പ്രശ്നങ്ങൾ സോൾവ് ആകും എന്നുള്ളതാണ്. അപ്പോൾ reporting could be kind of raising awareness, it can actually influence policy making. അപ്പോൾ ആ രീതിയിലുള്ള പല റിപ്പോർട്ടിങ്സും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഫോസിൽ ഫ്യൂവലിനെതിരെ എന്താ പറയുക, the guardian അവരൊക്കെ എടുത്ത എന്തുമാത്രം ശ്രമങ്ങൾ ഉണ്ടെന്നുള്ളത് അറിയാം.
bringing lot of focus on fossil fuel and the issues related to that. ഇതുപോലെ ഇന്റർനാഷണൽ മാത്രമല്ല, നാഷണലും ഉണ്ട്. നമ്മുടെ ഡൊമസ്റ്റിക് ജേർണലിസം അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ കമേഴ്ഷ്യൽ പ്രഷേഴ്സും മറ്റതും ഇങ്ങനെ പലതും ഒക്കെ ഉണ്ടാവും. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഞങ്ങൾ കാണുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ lack of training and domain expertise ഒരു വിഷയമായിട്ട് തന്നെ നിൽക്കുന്നു. ഫോർ എക്സാമ്പിൾ, വയനാട് ഒരിക്കലും ഞാൻ ഒരു ഫീൽഡ് വിസിറ്റിന് പോയ സമയത്ത് ഒരു ലൈവ് ടെലികാസ്റ്റ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ മൂവി വാൻ റോഡ് സൈഡിൽ നിർത്തിയിരിക്കുന്നു. ഒരു ചെറുപ്പക്കാരൻ, ഒരു റിപ്പോർട്ടർ അവിടെ ഇറങ്ങി മൈക്കും പിടിച്ച് ക്യാമറയുടെ മുമ്പിൽ ഇങ്ങനെ അവതരിപ്പിക്കുകയാണ്. സീൻ ഇതാണ്, ടാർ റോഡ്. വയനാട് നിറച്ച് ടാർ റോഡുകളാണ്, നമുക്കറിയാലോ. അപ്പൊ അതിന്റെ പക്ഷേ രണ്ടു വശവും കാടാണ്. അപ്പൊ ഒരു ആന അപ്പുറത്ത് നിന്ന് ഇങ്ങനെ പുല്ല് എന്താ തീറ്റിക്കൊണ്ടിരിക്കുകയാണ്. It's having its meal, അത്രയേ ഉള്ളൂ. അപ്പൊ ഇവിടെ നിന്ന് ഇദ്ദേഹം ലൈവ് ടെലികാസ്റ്റ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ആന റോഡിന്റെ ആ സൈഡിൽ നിൽക്കുന്നു, ഇങ്ങനെ പുല്ല് തിന്നുകൊണ്ടിരിക്കുന്നു. എന്താ പറയാ, ഇതിന്റെ അപകടം മനസ്സിലാക്കാത്ത ജനങ്ങൾ ഇങ്ങനെ ഈ ടാർ റോഡിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഭയങ്കര ലൈവ് കമന്ററി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം ഉണ്ടായി, ആന പതുക്കെ റോഡ് കടന്ന് ഇപ്പുറത്ത് പോയി തിന്നാൻ തുടങ്ങി, മറുവശം പോയിട്ട് തിന്നാൻ തുടങ്ങി. അപ്പൊ ഇദ്ദേഹത്തിന്റെ കമന്ററി, ദാ ആന മുറിച്ച് കടന്നിരിക്കുന്നു, റോഡ് മുറിച്ച് കടന്നിരിക്കുന്നു, അപ്പുറത്ത് ചെന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമാണ്. ലൈക്ക് ഇത് ഇപ്പോ എന്താ പറയാ, സ്പോർട്സിൽ ഇത് കൊള്ളാം അല്ലേ, റണ്ണിങ് കമന്ററി. അപ്പോ എന്താ മെസ്സിയുടെ എന്താ കാലിനരികെ പന്ത് എത്തി, ഇപ്പൊ ഗോളിന്റെ അടുത്തെത്തി, ഇതാ അടിച്ചു ഗോൾ എന്നൊക്കെ പറഞ്ഞാൽ അത് okay, may be a very big case for sports journalism, but this is not it. It's actually രണ്ടു വശം ഫോറസ്റ്റ് ആണ്, റോഡാണ്. അപ്പൊ ആന അപ്പുറത്ത് തിന്നുകൊണ്ടിരുന്നു, അപ്പൊ അത് അവിടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങോട്ട് വന്ന് ഇപ്പുറത്ത് തിന്നു, ഇടയ്ക്ക് ടാർ റോഡല്ലേ. അപ്പോ ഇത് കണ്ടപ്പോ തോന്നി ഓക്കെ, അപ്പൊ he's doing it over enthusiastically, but it might send a different എന്താ പറയുക picture to the people who are listening to it എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. അപ്പൊ ബേസിക്കലി it's എന്താ പറയുക ഒരു ഡൊമൈൻ എക്സ്പെർട്ടീസ് ആൻഡ് ഒരു അവയർനെസിന്റെ കുറവ് കൊണ്ട് ഉണ്ടാവുന്നതാണ്. അപ്പോ ഇത് പറയുമ്പോഴത്തേക്ക് ഈ ശില്പശാലയിൽ നിന്ന് നമുക്ക് എന്ത് വേണം എന്ന് നമ്മൾ ചോദിച്ചാൽ, ഒരു ഈ training and exposure, field visits ആവാം, ഇങ്ങനെ സ്ഥിരമുള്ള കൂടിക്കാഴ്ചകളാവാം. അതുവഴി നമുക്കൊരു എന്താ പറയുക ഡൊമൈൻ നോളജ് നമുക്ക് ട്രെയിനിങ്ങിലൂടെ രണ്ടു വശവും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ പറ്റിയാൽ നന്നായിരുന്നു. പിന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഓക്കുപേഷണൽ സേഫ്റ്റി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൽ എന്തൊക്കെ വേണം, ഏത് രീതിയിലുള്ള ഫെസിലിറ്റേഷൻ നമ്മുടെ ഭാഗത്തു നിന്ന് വേണ്ടി വരും എന്നുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. വനം വകുപ്പും മീഡിയ ഹൗസസും തമ്മിലുള്ള ഒരു hassle free channel of communication നമുക്ക് എപ്പോഴും വേണ്ടതാണ്. അതെങ്ങനെ സ്ഥാപിക്കാം എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ it's a fast paced communication ആണ് ഇപ്പോൾ. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ശരിക്കുമുള്ള കറക്റ്റ് ഇൻഫർമേഷൻ നമ്മൾ തന്നെയാണ്, അത് വനംവകുപ്പിന്റെ ബാധ്യതയാണ്. അങ്ങോട്ട് കൈമാറിയില്ലെങ്കിലാണ് മറ്റുള്ള രീതിയിലുള്ള വാർത്തകളും കാര്യങ്ങളും വന്നു തുടങ്ങുന്നത്. അപ്പോൾ എത്ര പെട്ടെന്ന് സമയത്ത് അങ്ങോട്ട് നമുക്ക് തന്നെ അങ്ങോട്ട് correct version of information കൊടുക്കാൻ സാധിക്കും എന്നുള്ളത് നമ്മൾ വർക്കൗട്ട് ചെയ്യേണ്ടതുണ്ട്. How timely updation can be done എന്നുള്ളതും കൂടി ഇതിനകത്ത് വരേണ്ടതുണ്ട്. പിന്നെ വനം വകുപ്പിന് തന്നെ ശരിക്കും പറഞ്ഞാൽ മര്യാദയ്ക്കുള്ള ഒരു communication protocol with media houses develop ചെയ്യേണ്ടതുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതുമില്ല. നമുക്ക് വെപ്രാളമാണ്, അപ്പുറത്തും വെപ്രാളമാണ്. അപ്പൊ അതെല്ലാം കൂടി ആകുമ്പോഴത്തേക്കും ജനങ്ങൾ എന്താ അത് ആശങ്കയിലും പരിഭ്രാന്തിയിലും ഒക്കെ ആയി പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ how do we maintain, how do we develop that kind of communication protocol? അതിനെന്തെങ്കിലും ഒരു നോഡൽ ഓഫീസ് സംവിധാനവും പിന്നെ അങ്ങനെയുള്ള ഒരു മീഡിയ സെൽ, ഇതുപോലെയുള്ള കാര്യങ്ങൾ വേണമെന്നുള്ളത്. അപ്പോൾ ഈ ഫേക്ക് ന്യൂസ്, ഇൻകറക്റ്റ് ന്യൂസ് ഒക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ രണ്ട് വശവും കുറച്ച് മനസ്സ് കാണിക്കണം, അതിനൊന്ന് റെക്ടിഫൈ ചെയ്യാനുള്ളത്, അത് എങ്ങനെ ഒരു സ്ട്രീംലൈൻ ചെയ്യാമെന്നുള്ളത്, ഇങ്ങനെയുള്ള പല രീതികളിലും നമ്മൾ ഈ ശില്പശാലയിൽ ഒന്ന് ചിന്തിക്കാൻ സാധിച്ചാൽ it be a very positive and productive, എന്താ പറയുക, കൊളാബറേഷൻ ഇൻ ഫ്യൂച്ചർ. ഇപ്പൊ ഇല്ലെന്നല്ല, there are wonderful, very conscientious, very responsible journalist and media houses available in our state. വെറുതെ അല്ല, വിളിച്ച് ചോദിച്ച് പോസിറ്റിവിറ്റി ഉള്ള കാര്യങ്ങൾ ഉണ്ടോ എന്തെങ്കിലും ഒന്ന് അന്വേഷിച്ച് അങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യങ്ങളും ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. ബട്ട് തിങ് is, ഇതെല്ലാം മോസ്റ്റ്ലി ഇൻഡിവിജ്വൽ ഡ്രിവൺ ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അതിനെ നമുക്ക് എങ്ങനെ സ്ട്രീം ലൈൻ ചെയ്ത് ഒരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് നമുക്ക് ആലോചിക്കാൻ സാധിച്ചാൽ വളരെ നന്നായിരിക്കും. ഇതിലെ ഞങ്ങൾ കൂടുതൽ സംസാരിക്കുന്നതിനേക്കാളും the other partners who are assembled here കുറേയധികം നിർദ്ദേശങ്ങൾ ഇങ്ങോട്ട് തരണമെന്നാണ് എനിക്ക് അപേക്ഷിക്കാൻ തോന്നുന്നത്. സോ അത് വെച്ച് നമുക്കൊരു ഒരു എന്താ പറയുക, free and fair transaction of communication and ideologies ഇനി ഭാവിയിൽ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. So I wish this workshop all the very best and officially ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ടും അറിയിക്കുന്നു. I wish each and every one of you all the very best today. Thank you.